ഹായ് ഹലോ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. ഇന്ന് തിരുവോണമാണ്. തിരുവോണമായിട്ട് ഫസ്റ്റ് ചെയ്തതാ ബാറ്റും നോക്കി ജേഴ്സിയൊക്കെ ഇട്ടുകൊണ്ട് കളിക്കാൻ പോകണം കേട്ടോ. കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് നമ്മുടെ ഇവിടെ പന്നിക്കുഴിയിൽ പി പി എൽ മത്സരം നടക്കുകയാണ്. അതായത് പന്നിക്കുഴി പ്രീമിയർ ലീഗ്. കഴിഞ്ഞ മൂന്ന് സീസണും നല്ല ഭംഗിയായിട്ട് തന്നെ പോയി. മൂന്ന് ടീമേ ഉള്ളൂ. അതിൽ പല പ്രായക്കാരുണ്ട് കേട്ടോ. അപ്പോഴേ ഇതിൽ ആര് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. കാരണം എല്ലാം നമ്മുടെ ടീമാണ്. നമ്മൾ പുറത്തെവിടെയെങ്കിലും കളിക്കാൻ പോയെങ്കിൽ ഈ ടീമെല്ലാം കൂടെ ചേർന്നാണല്ലോ കളിക്കുന്നത്. അപ്പോഴേ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം കൂടെയാണ്. കാരണം എല്ലാവരും ഈ ഏരിയയിലുള്ള എല്ലാവരും വരും. അപ്പോഴേ എല്ലാവരും കാണാനും കൂടെ പറഞ്ഞ ഒരു ദിവസമാണ്. അപ്പോൾ ഗ്രൗണ്ടിലോട്ട് പോകണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആനി വരാമെന്ന് പറഞ്ഞ്. അപ്പോഴേ വീട്ടിലവർക്ക് പാചകത്തിൻ്റെ തിരക്കൊക്കെ ഉണ്ടെന്ന് കേട്ടോ. പയ്യന്മാരെല്ലാം അവിടെ നിന്ന് വിളിക്കണുണ്ട്. എനിക്ക് കുറച്ച് വയറിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലേറ്റായിപ്പോയി. കഴിഞ്ഞ കണക്ക് ഞാൻ ഞാനാണ് ആദ്യം പോയത്. അപ്പം വീഡിയോയിൽ കളികളാണ് കാണുന്നത്, cricket കളി. അപ്പോൾ എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ കാണാം. അങ്ങനെ ആ ഗ്രൗണ്ടിൻ്റെ സൈഡിലെത്തി കേട്ടോ. ഞാൻ ഒരു റബ്ബർ തോട്ടത്തിനകത്തൂടെയൊക്കെയാണ് നടന്നു പോണത്. അപ്പുറത്തൂടെ വഴിയുണ്ട്. ഇത് ഷോർട്ട് കട്ട് എടുത്ത് പറഞ്ഞാണ്. ഇവിടെ കൊടിയൊക്കെ കാണാം. അതുപോലെ ആ ഈ കാണുന്ന ഓറഞ്ച് റിബൺ ഉണ്ടല്ലോ, അതാണ് ബൗണ്ടറി കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഇനി പാട്ടാണ്. പാട്ട് കിടക്കണോണ്ട് കോപ്പിറൈറ്റ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ ടീം തോ ഗ്രൗണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. എൻ്റെ ടീമാണ് കേട്ടോ ഗൈസാ നിൽക്കുന്നത്. ഇത് വേറെ ടീമിൻ്റെ ജേഴ്സിയാണ്. എല്ലാവരെയും ഞാൻ ഒടുക്കം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പയ്യന്മാർ മാത്രമേ ഈ ഗ്രൗണ്ടിലുള്ളൂ. ഇതാണ് നമ്മളെ ടീമിൻ്റെ ക്യാപ്റ്റൻ കേട്ടാ. ക്യാപ്റ്റൻ ഒന്ന് മുഖം കാണിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ ഇതാ ഇതാണ് വൈസ് ക്യാപ്റ്റൻ. മെയിൻ ആൾ ഇതുവരെ വന്നിട്ടില്ല. അതാ ഇത് വേറൊരു ടീമിന്റെ ക്യാപ്റ്റനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, സിബിൻ ചന്ദ്രൻ പന്നിക്കുഴി. ടീമിന്റെ പേര് പറയടാ. ഔട്ട് ആവൂലെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഗൈസ്. നിന്റെ ഏത് ഗ്ലാഡിയേറ്ററാ? നിന്റെ ടീമിന്റെ ക്യാപ്റ്റൻ എവിടെ? എവിടെ? അപ്പൊ മൂന്നാമത്തെ ടീമിന്റെ ക്യാപ്റ്റനെ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ പയ്യന്മാരെല്ലാം ഒന്ന് പിച്ചൊക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ ടീമിന്റെ ക്യാപ്റ്റൻ ശബരി ചന്ദ്രൻ. ഇത് സിബി രാനിയനാണ് കേട്ടോ. ഇനി ഒരുത്തനും കൂടെ ഉണ്ട്. അതെവിടെ കുഞ്ഞാ? നമ്മളെ കൂട്ടത്തിൽ കളിക്കുന്നതിൽ ഏറ്റവും പ്രായം ചെന്ന കളിക്കാരനാണ് ഇതാ നിൽക്കുന്നത്, നമ്മുടെ കപിൽ ദേവാണ് കേട്ടോ. അപ്പോൾ അവര് ഹാപ്പി happy onam പറ. ബാറ്റുകളുടെ കമനീയ ശേഖരമാണ് ഗൈസ്. ഇനിയും ബാറ്റുകൾ വരാനുണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ. ഇത് പുതിയതാണ് കേട്ടോ, ഇത് പുതിയതാണ്, ഇതും പുതിയതാണ്. ഇനി വേറെ ഒന്നും കൂടെ ഉണ്ട്, പയ്യന്മാരെടുക്കാൻ പോയിരിക്കണേ ഉള്ളൂ. ഇതാണ് സിബിയുടെ രണ്ടാമത്തെ അനിയൻ എബിൻ ചന്ദ്രൻ. എബിമാര് രണ്ടുപേരും ഒരു ടീമാണ് കേട്ടോ. ശബരി കുഞ്ഞാവി, എബി നമ്മൾ കുഞ്ഞാവെന്നാണ് വിളിക്കുന്നത്. ഇതാ ഇതൊക്കെയാണ് ഗൈസ് അപ്പോൾ ട്രോഫി. ഇത് ഫസ്റ്റ് പ്രൈസ്, ഇത് സെക്കൻഡ് ആയിരിക്കാം. പിന്നെ ഇതൊക്കെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. പിന്നെ ഇതാ കുറേ മെഡലുകളുണ്ട് കേട്ടോ. കഴിഞ്ഞ ഇതേപോലെ ആയിരുന്നു കുറേ സംഭവമൊക്കെ ഉണ്ട്. ആ അതാ ബെസ്റ്റ് ബാറ്റ്സ്മാൻ, ബെസ്റ്റ് ബൗളർ. അപ്പം ഇത് ബാറ്റ്സ്മാൻ്റെത്, ഇത് ബൗളറിൻ്റെത്. അപ്പം അത് ഫസ്റ്റ്, ഇത് സെക്കൻഡ് തന്നെയാണ് കേട്ടോ. ഇതിൽ പൊളിച്ച് കൊള്ളാം. ടോസ് അടിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഫസ്റ്റ് കളി നമ്മളതാണ്.
നമ്മളെ ടീമിന്റെ പേരെന്തിന്? റേസിംഗ് സ്റ്റാർസും ഗ്ലാഡിയേറ്റേഴ്സും കൂടെയാണ് മത്സരം. അപ്പൊ നമ്മളെ ക്യാപ്റ്റൻ മനീഷ്. എടേ ആര് അവിടെ ടോസ്? ഞാൻ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി. അപ്പം സിബിയാണ് ടോസ് അടിക്കുന്നത്. ആര് വിളിക്കണേ? അങ്ങനെ ടോസ് ആരുടെ ഹെഡ് വിളിച്ചാ? നീ അല്ലേ? ആ, എന്നെ വിളിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മളെ ടീമിലെ കളിയാണ്. ഇനി ടീം ഇന്ത്യ അത് കഴിഞ്ഞാണ് ഇറങ്ങാൻ പോകുന്നത്. ആലോചിക്കട്ടെ ആദ്യം. നമ്മളെ ടീമാണ് കേട്ടോ ബാറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമുക്ക് ജയിക്കാൻ അറുപത്തൊമ്പതാണ് ലക്ഷ്യം. ഞാൻ ഫസ്റ്റ് ബോളിൽ തന്നെ ഡക്കായി വന്നിരിക്കുകയാണ് ഗൈസ്. ഏതാ ആനിയത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആറ് റണ്ണിന് തോറ്റിരിക്കുകയാണ് ഗൈസ്. ഇതിപ്പം അടുത്ത ടീമിൻ്റെ കളിയാണ് കേട്ടോ. നോട്ട് ഔട്ടും ഗ്ലാഡിയേറ്റേഴ്സും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ആ സ്കോർ അഞ്ച് റണ്ണ്. എത്ര? ഒരു ഓവറാടാ? ഒരു ഓവറിൽ അഞ്ച് റണ്ണായിട്ടുണ്ട്.
ഇത് നമ്മുടെ രണ്ടാമത്തെ മത്സരം കഴിഞ്ഞപ്പോഴത്തേക്കുള്ളതാണ് കേട്ടോ. മുപ്പത്തി അഞ്ച് റണ്ണായിരുന്നു ജയിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇതാണ് തരണത് കേട്ടോ ഈ സമ്മാനമായിട്ട്. മാൻ ഓഫ് the മാച്ചാണ്.
Most valuable player, man of the മാച്ചാണ് കേട്ടോ.
ഇപ്പം നടക്കുന്നത് നമ്മുടെ ഫൈനൽ മത്സരമാണ്. ഞാനും മനീഷുമാണ് ബാറ്റിങ്ങിന് നിൽക്കുന്നത്. എതിർ ടീം എന്ന് പറഞ്ഞത് ഗ്ലാഡിയേറ്റേഴ്സ് ആണ്. മറ്റേ ടീം പുറത്തായിട്ടാ, not out എന്ന് പറയുന്ന സിബിയുടെ ടീം പുറത്തായി. അങ്ങനെ ഫസ്റ്റ് ഇന്നിങ്സ് പൂർത്തിയായപ്പോഴത്തേക്ക് നമ്മൾ തൊണ്ണൂറ്റൊൻപത് റൺ അടിച്ചു കേട്ടോ. ഞാൻ മനീഷ് നോട്ട് ഔട്ടാണ്. മനീഷ് നാൽപ്പത്തെട്ട് റണ്ണും ഞാൻ നാൽപ്പത്തി രണ്ട് റണ്ണുമാണ് അടിച്ചത്. ഇവിടെയുള്ള മരങ്ങൾ തട്ടണോണ്ടും അതുപോലെ ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രീതിക്ക് ബോൾ ചെയ്യണതൊക്കെ ഉള്ളതുകൊണ്ടാണ് അത്രയും റണ്ണിൽ അവർ പിടിച്ച് നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇന്നിങ്സ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ വിൻ ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഞാൻ സ്ക്രീൻ കാർഡിൽ കാണിച്ചു തരാം.
നമ്മൾ കപ്പടിച്ചിരിക്കുകയാണ് ഗൈസ്.
പന്നിക്കുഴിയുടെ ഓണാഘോഷം cricket മാച്ചിന്റെ വിജയികളെ ആദരിക്കുന്നു.
സിബിയുടെ അച്ഛനാണ് കേട്ടോ അനൗൺസ് ചെയ്യണത്. അതാ ട്രോഫിയൊക്കെ ദാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ബെസ്റ്റ് ബാറ്റ്മാനെ തിരഞ്ഞെടുത്തത് മനീഷ് മോഹൻ, പന്നിക്കുഴി.
മനീഷാണ് കേട്ടോ മികച്ച ബാറ്റ്സ്മാൻ.
മനീഷിന് മികച്ച ബാറ്റ്സ്മാൻ്റെ ട്രോഫി കൊടുക്കുന്നത് വേറെ ആരുമല്ല, അവൻ്റെ അച്ഛൻ തന്നെയാണ്.
ബെസ്റ്റ് ബോളറായി തിരഞ്ഞെടുത്തത് സന്തോഷ് കുമാർ.
ഏ സന്തോഷ് കുമാർ.
സന്തോഷ് കുമാറിനെ ട്രോഫി വാങ്ങുന്നതിലേക്ക് ക്ഷണിക്കുന്നു.
Man of the series trophy വാങ്ങുന്നതിനായി ശബരി ചന്ദ്രനെ ക്ഷണിക്കുന്നു. ട്രോഫി വാങ്ങുന്നതിനായി runner up team Gladiators team captain ശബരിചന്ദ്രനെ ക്ഷണിക്കുന്നു.
മൈക്ക് അനൗൺസ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും ഓർന്ന്.
പന്നിക്കുഴിയുടെ അഭിമാന ടീമായ മനീഷ് മോഹന്റെ ടീമായ റൈസിംഗ് സ്റ്റാർ ടീം ട്രോഫി വാങ്ങുന്നതിനായി ടീമിനെ ക്ഷണിക്കുന്നു.
മൊത്തം മൂന്ന് ടീമാണ് മത്സരത്തിനുണ്ടായിരുന്നത്. ഇവരാണ് തോറ്റ് പുറത്തായി പോയ ടീം. ഇതാണ് റണ്ണറപ്പ് ടീം. ദൈവാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ കൊല്ലം കപ്പടിക്കാൻ പറ്റി, ഈ കൊല്ലം കപ്പടിക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ് കപ്പ്.
അങ്ങനെ എല്ലാവരും ഉച്ച ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് അവരവരെ വീടുകളിലൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. ഇനി തിരുവോണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നാൽ ചിലപ്പോൾ കളിക്കും, ഇല്ലെങ്കിൽ കളിക്കൊന്നുമില്ല. കാരണം ഇനി ഇവിടെ വേറെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കെട്ടിയവരും പെണ്ണ് കെട്ടാത്തവരുമായിട്ടുള്ള ഒരു മത്സരം കൂടെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ചേട്ടന്മാരെയൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോഴെല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.